Hello guys, welcome back to my channel. ഞാൻ ഈ വൃത്തിയിലും മെനയിലും എടുത്തേക്കാ പോന്ന്. വേറെ എവിടെയല്ല, ഫ്ലാറ്റിൽ വേസ്റ്റ് ചാടാൻ പോകുന്നതാ. ഇതാണ് എന്റെ ഒറിജിനൽ ചിരി ഗൈസ്. നാട്ടിലാവുമ്പോൾ ചോറും കറിയൊക്കെ എടുത്തങ്ങ് തെങ്ങിന്റെ ചോട്ട് കളഞ്ഞാൽ മതി. ഇവിടെ ഇപ്പം അത് കയ്യിലല്ലോ. അങ്ങനെ നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തി ഗൈസ്. വേസ്റ്റ് ചാടിയപ്പാന്നൊരു കാര്യം ഓർമ്മിച്ചത്, രാത്രിത്തെ ഫുഡിന് മീനില്ല. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ നെസ്റ്റോയിലേക്ക് നടന്നു. ഇതാണ് എന്റെ ഫ്ലാറ്റ് കേട്ടാ. ഇതിന്റെ ബാക്ക് വശത്താണ് എന്റെ റൂം വരിക. എന്റെ ഫ്ലാറ്റിന്റെ ബാൽക്കണി നോക്കി മസ്കറ്റ് മുഴുവൻ കാണും. അത് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടാ. പൊള്ളിയാണ് എന്റെ ഫ്ലാറ്റിന്റെ ബാൽക്കണി എന്നുള്ള കിഡിലും വ്യൂ. ദാ നെസ്റ്റോത്താറായി. നമ്മൾ ഈ ഈവനിങ് വാക്കിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു കാര്യം റോഡ് ക്രോസ് ചെയ്യലാണ്. നോർമൽ നമ്മൾ ആദ്യമൊക്കെ സിഗ്നലിന്റെ അടുത്ത് പോയി സീബ്ര ക്രോസിങ് ലൈറ്റൊക്കെ കത്തിയാലാണ് ആദ്യം നമ്മൾ റോഡ് ക്രോസ് ചെയ്യൽ. ഇപ്പം നിങ്ങൾ അങ്ങനെ പോവില്ല, നോർമലി റോഡ് ഓടി ക്രോസ് ചെയ്യലാണ്. ഇച്ചിരി റിസ്ക്കാണ്, എന്നാലും കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ശ്രദ്ധിച്ചിട്ട് ഒരോട്ടം. എന്താണെന്നറിയില്ല, നെസ്റ്റോയിലേക്ക് വരുമ്പം ഒരു തറവാട്ടിലേക്ക് വരുന്ന ഫീലിങ്സാണ് നമുക്ക്. ഈ രണ്ട് ദിവസം കൂടുമ്പം വന്ന് മുഖം കാണിക്കുന്നോണ്ടായിരിക്കും. ഈ കുട്ടിക്ക് എപ്പോഴും ഇതുപോലെ എസ്കലേറ്റർ കണ്ടാൽ മുകളിലോട്ടും താഴോട്ടും ഇറങ്ങിക്കളിക്കണം. ഡേഞ്ചറാന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതൊരു അടിയിൽ മാത്രമേ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലോട്ടേക്കാണ് നേരെ പോയത്. ചുമ്മാ വെറുതെ ഒന്ന് കറങ്ങി കാണാൻ രസമല്ലേ. ഡ്രസ്സിനൊക്കെ അടിപൊളി കളക്ഷൻസും ഉണ്ട്, ഒടുക്കത്തെ റേറ്റുമാണ്. ഈ ഒരു വാട്ടർ ബോട്ടിൽ നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ. നല്ല കിടിലം പെയർ, എനിക്കിഷ്ടമായി. പക്ഷെ വാങ്ങിയില്ല കേട്ടോ, അതും ചുമ്മാ. അപ്പോഴാണൊരു കാര്യം ഓർമ്മ വന്നത്, ഈ കുട്ടിക്ക് ക്ലാസ് സ്റ്റാർട്ടാവാറായി, ബുക്സൊന്നും വാങ്ങിയില്ല. നമ്മൾ ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്കേ നാട്ടിലോട്ട് പോകും. അത്ര വരെയുള്ള ഈ കുട്ടീന്റെ ക്ലാസ് ഞാൻ തന്നെ വീട്ടിൽ കുത്തിരുന്ന് പഠിപ്പിക്കേണ്ടി വരും. അങ്ങനെ ബുക്സും ലാബലും കവറും ഒക്കെ എടുത്തു. ഇത്ര ധൈര്യത്തോടെ വാങ്ങിയത് വരുമ്പോൾ കുക്കരിന്റെ കാർഡടിച്ച് മാറ്റിയിട്ടാണ് വന്നത്. വാച്ചിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ, പക്ഷെ വാങ്ങിയില്ല. ഒരു മീൻ വാങ്ങിക്കാൻ വേണ്ടി വന്ന നമ്മുടെ പർച്ചേസ് ചെയ്ത ഐറ്റംസ് നോക്കിയേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈവനിങ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.